ഹലോ ഗൈസ്, Malayalam ത്തിലെ ഏറ്റവും ചിലവേറിയതും TRP റേറ്റിംഗിൽ ഏറ്റവും കൂടുതലുള്ള റിയാലിറ്റി ഷോയാണ് Bigboss. ബിഗ് ബോസിൻ്റെ ആറാമത്തെ സീസണാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. Bigboss season 6 തുടങ്ങിയിട്ട് ഇപ്പോൾ ഏകദേശം ഒരു മാസത്തോളമായിട്ടുണ്ട്. മുമ്പത്തെ സീസണുകളെ അപേക്ഷിച്ച് ശോകം കണ്ടസ്റ്റൻസും നിലവാരം കുറഞ്ഞ ഗെയിം പ്ലാൻസും ഒട്ടും എൻ്റർടൈനിങ് അല്ലാത്തൊരു സീസണായിട്ടാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഈ സീസണിനെ പറ്റി എന്താണ് തോന്നിയിട്ടുള്ളതെന്ന് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യണം. Bigboss Malayalam ത്തിൻ്റെ ചരിത്രത്തിൽ ഒരു കണ്ടസ്റ്റൻറ്റ് മറ്റൊരു കണ്ടസ്റ്റൻറ്റിനെ ഡയറക്റ്റ് ഫിസിക്കൽ അസോൾട്ട് ചെയ്തതിൻ്റെ പേരിൽ പുറത്താക്കപ്പെട്ട ഒരു സീസൺ കൂടിയാണ് Bigboss season 6. എന്തായാലും ഉറങ്ങിക്കിടക്കുന്ന Bigboss ഹൗസിനൊന്ന് ഉണർത്താനായിട്ട് 6 വൈൽഡ് കാർഡ് എൻട്രികളാണ് ഇന്ന് Bigboss ഹൗസിൽ കയറിയിട്ടുള്ളത്. അതിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കണ്ടസ്റ്റൻ്റാണ് saikrishna എന്ന secret agent. സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായിട്ടുള്ള ഏറെക്കുറെ എല്ലാവർക്കും സീക്രട്ട് ഏജൻറ്റിനെ പരിചയമുണ്ടാവും. ഈ സീക്രട്ട് ഏജൻറ്റിൻ്റെ എൻട്രിയെക്കുറിച്ച് രണ്ട് വാക്ക് പറയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. പൊതുവേ സോഷ്യൽ മീഡിയയിൽ അത്യാവശ്യം സപ്പോർട്ടുള്ളൊരു വ്യക്തിയാണ് secret agent. ആ സപ്പോർട്ട് ഒബ്വിയസ്ലി എന്തായാലും Bigboss ഹൗസിലും പ്രതിഫലിക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ saikrishna ക്ക് Bigboss ഹൗസിൽ ഒരു അഭിപ്രായം പറയണമെങ്കിൽ മിക്കവാറും Bigboss ഹൗസിന് പുറത്ത് ഒരു കാറ് പാർക്ക് ചെയ്ത് കൊടുക്കേണ്ടി വരും എന്നുള്ള തരത്തിലുള്ള ട്രോളുകളും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ സജീവമായിട്ട് വരുന്നുണ്ട്. saikrishna യുടെ എൻട്രി എന്തായാലും Bigboss ഹൗസിന് പോസിറ്റീവായിട്ടുള്ള ഒരു ബൂസ്റ്റ് നൽകുന്നുള്ള കാര്യം എന്തായാലും ഷുവറാണ്. കാരണം Bigboss ഹൗസിലെ പല കണ്ടസ്റ്റൻറ്റിനെ കുറിച്ചും യൂട്യൂബിൽ വീഡിയോ ചെയ്തുകൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ് saikrishna. പ്രത്യേകിച്ച് ജാസ്മിനെ പറ്റിയൊക്കെ കുറേ കാര്യങ്ങൾ, കോൺട്രവേഴ്ഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങൾ saikrishna യൂട്യൂബിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. സോ പുറത്ത് നിന്ന് ഓരോ കണ്ടസ്റ്റൻറ്റിൻ്റെ ഗെയിം പ്ലാനൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അങ്ങനെ ചെയ്താൽ നന്നാവും, ഇങ്ങനെ ചെയ്താൽ നന്നാവും എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന saikrishna Bigboss house പോയാൽ ഈ പറഞ്ഞ പോലെ ഈ ഗെയിം പ്ലാനൊക്കെ പ്രവർത്തിക്കാൻ കഴിയുമെന്നൊക്കെ ആൾക്കാർക്ക് കാണാൻ ഭയങ്കര താല്പര്യം ഉണ്ടാവും. ഒരു വൈൽഡ് കാർഡ് എൻട്രി ആയതുകൊണ്ട് തന്നെ ഓരോ പ്ലേയേഴ്സിനെ പറ്റിയും വ്യക്തമായ ധാരണ ഇപ്പോൾ saikrishna ക്ക് ഉണ്ടാകും. ആർക്കൊക്കെയാണ് പ്രേക്ഷകരുടെ പിന്തുണ ഉള്ളത്, ആർക്കൊക്കെ എതിരെ ഏതൊക്കെ ഗെയിം കളിക്കണം എന്നൊക്കെയുള്ള ഒരു വ്യക്തമായ ധാരണ എന്തായാലും സീക്രട്ട് ഏജൻ്റായ saikrishna ക്ക് ഉണ്ടാവും. പുറത്ത് നിന്ന് കളി കണ്ട ആളെന്ന നിലയിൽ അങ്ങനെ ഒരു അഡ്വാൻറ്റേജ് പുള്ളിക്കുണ്ടാവും. ഇങ്ങനെ ഒരു അഡ്വാൻറ്റേജ് ഉണ്ടെങ്കിലും പക്ഷേ saikrishna ബിഗ് ബോസിലേക്ക് വരുന്നത് വഴി ഒരു ബിഗ് ഗാംബ്ലിംഗ് ആണ് നടത്തിയിട്ടുള്ളതെന്നാണ് എൻ്റെ ഒപ്പീനിയൻ. കാരണം കാറിനകത്ത് നിന്ന് ചങ്കൂറ്റത്തോടെ എല്ലാ വിഷയത്തിനെതിരെയും പ്രതികരിക്കുന്ന പോലെ ആയിരിക്കില്ല ആ വീടിനകത്തെത്തിയാലുള്ള സിറ്റുവേഷൻ. നമ്മൾ ഈ പുറത്തുനിന്ന് കാണുന്ന ഗെയിം പ്ലാൻസ് ഒന്നും ചിലപ്പോൾ നമുക്ക് അതിനകത്തെത്തിയാൽ വർക്കൗട്ട് ചെയ്യാൻ പറ്റിക്കോളണം എന്നില്ല. saikrishna ക്ക് ഓൺലൈനിൽ എസ്പെഷ്യലി അദ്ദേഹത്തിൻ്റെ ഫാൻസിനിടയിൽ, അദ്ദേഹത്തിൻ്റെ വീഡിയോസ് കാണുന്നവർക്കിടയിൽ പവർഫുൾ ആയിട്ടുള്ളൊരു ഇമേജ് ഉണ്ട്. ആ എക്സ്പെക്റ്റേഷൻ പ്രേക്ഷകർക്ക് saikrishna യിൽ തീർച്ചയായിട്ടും ഉണ്ടാകും. സോ ആ എക്സ്പെക്റ്റേഷൻ ഒത്തിട്ട് saikrishna ക്ക് ഉയരാൻ പറ്റിയില്ലെങ്കിൽ തീർച്ചയായിട്ടും നെഗറ്റീവായിട്ടുള്ള കമൻസ് വരാനും saikrishna എയറിൽ കയറാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. Bigboss ഹൗസിൽ കയറിയ ഉടനെ പ്രേക്ഷകർക്ക് ഒട്ടും താല്പര്യമില്ലാത്ത പ്ലെയറാണ് ഗബ്രി എന്നറിഞ്ഞിട്ടും saikrishna തൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള പ്ലെയർ ഗബ്രിയാണെന്ന് പറഞ്ഞതിലൂടെ എന്തെങ്കിലും ഒരു ഗെയിം പ്ലാൻ മിക്കവാറും saikrishna ലക്ഷ്യം വെച്ചിട്ടുണ്ടാവണം. സോഷ്യൽ മീഡിയയിൽ കാറിഞ്ഞകത്ത് പവർഫുള്ളായിട്ട് അഭിപ്രായം പറയുന്ന saikrishna Bigboss ഹൗസിൽ തൻ്റെ ഗെയിം പ്ലാനുകൾ എങ്ങനെയാണ് കളിക്കുന്നത് എന്നുള്ളത് നമുക്ക് വരും എപ്പിസോഡിൽ നിന്ന് കണ്ടു തന്നെ മനസ്സിലാക്കേണ്ടി വരും.
എന്തായാലും വൈൽഡ് കാർഡ് എൻട്രിയിലൂടെ പുതിയ 6 കണ്ടസ്റ്റന്റ് വന്നതോടുകൂടി Bigboss ഹൗസ് കൂടുതൽ എന്റർടൈനിങ് ആയിരിക്കും എന്ന കാര്യം നമുക്ക് ഷുവറാണ്. അടുത്ത അപ്ഡേറ്റുമായി വീണ്ടും കാണുന്നതുവരെ ഗുഡ് ബൈ.